നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ രാജ്യ തലസ്ഥാനം തന്നെ ഇപ്പോൾ പ്രളയ ഭീതിയിലാണ്. നമുക്കറിയാം, അടുത്തടുത്തായി ഉണ്ടായ പല ദുരന്തങ്ങൾ, കലിതുള്ളി പെരുമഴ പെയ്തിറങ്ങിയത് മൂലം കേരളത്തിലടക്കമുണ്ടായ ഭവിഷ്യത്തുകൾ, ഇതിൻ്റെ അനന്തരഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജ്യ തലസ്ഥാനം തന്നെ മുങ്ങിയിരിക്കുന്നത്. യമുനാ നദിയടക്കം രാജ്യത്തെ വിഴുങ്ങുന്ന ഒരു കാഴ്ച, അപകട പരിധി കടന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ച, അതുതന്നെയാണ് നിലവിൽ കാണുവാൻ സാധിക്കുന്നത്. രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ ഇന്നും ശക്തമായ മഴ മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പ്രളയ ഭീഷണി അടക്കം നിലനിൽക്കുന്നു. യമുനാ നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നത് തന്നെയാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പ്രളയഭീഷണിയെ മറികടക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഭരണകൂടം ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയും കനത്ത മഴയ്ക്കുള്ള സാധ്യത പറയുന്നു. ദില്ലിയിൽ മാത്രമല്ല, മറ്റിടങ്ങളിലുമൊക്കെ ശക്തമായ മഴ മുന്നറിയിപ്പ് പറയുന്നു. കേരളത്തിലടക്കം മഴ പെയ്തിറങ്ങുമ്പോൾ ഈ ഓണക്കാലം വെള്ളത്തിലാകുമെന്ന സൂചന കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലുമൊക്കെ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട സാഹചര്യമുണ്ടായി. പ്രളയത്തിനും മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനുമൊക്കെയുള്ള സാധ്യത നിലനിൽക്കുന്നു. ജനജീവിതം താറുമാറാകാനും ദുസ്സഹമാകാനും യാത്രകൾ പരമാവധി ഒഴിവാക്കാനുമുള്ള മുന്നറിയിപ്പ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നൽകിയിരിക്കുകയാണ്. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുള്ള ദില്ലിയിൽ ഇന്ന് കനത്ത മഴയുണ്ടായതോടെ വാഹനങ്ങളൊന്ന് അനക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്കായിരിക്കുന്നു. മൺസൂൺ കനത്തതിന് പിന്നാലെ തന്നെ സംസ്ഥാന സർക്കാർ രാജ്യ തലസ്ഥാനത്ത് പ്രളയ മുന്നറിയിപ്പാണ് ആദ്യം പ്രഖ്യാപിച്ചത്. ഉത്തരാഖണ്ഡ്, അറി ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴ, ഇതൊക്കെ ഡൽഹിയിലൂടെ ഒഴുകുന്ന യമുനാ നദിയിലെ ജലനിരപ്പിനെ വലിയ തോതിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഒപ്പം ഹരിയാനയിലെ ഹത്നികുണ്ഡ് ബാരേജ്, വസീറാബാദ് ബാരേജ് എന്നിവിടങ്ങളിൽ നിന്ന് വൻതോതിൽ തന്നെ യമുനയിലേക്ക് വെള്ളമൊഴുക്കി വിടുന്നുണ്ട്. ഇതും വലിയ തോതിൽ തന്നെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി യമുനയിലെ ജലനിരപ്പ് അപകട നിലയായിട്ടുള്ള ഇരുന്നൂറ്റിയാറ് മീറ്റർ കടക്കുമെന്നുള്ള പ്രവചനം പുറത്തു വന്നതോടെയാണ് ജനങ്ങളാകെ ആശങ്കയിലാഴ്ന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രളയ മുന്നറിയിപ്പ് അടക്കം പങ്കുവച്ചിരിക്കുന്നത്. ദില്ലിയെ സംബന്ധിച്ച് ഇനിയൊരു പ്രളയസാധ്യത മുന്നിൽ വന്നാൽ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന ആശങ്കയാണ് അധികൃതരടക്കം പങ്കുവെക്കുന്നത്. അടുത്ത മുപ്പത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ജലം യമുനാ നദിയിലേക്ക് ഒഴുകിയെത്തുമെന്ന ഭീതി നിലനിൽക്കുന്നുണ്ട്. ഈ മഴ എങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ വലിയൊരു നാശം വിതയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശക്തമായ മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രളയസാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാൻ കഴിയുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്. തിങ്കളാഴ്ച രാത്രി പെയ്ത കനത്ത മഴയെ തുടർന്നാണ് യമുനാ നദിയിലെ ജലനിരപ്പ് അപകടപരിധി കടന്നിരിക്കുന്നത്. ഡൽഹി എൻ സി ആറിലെ വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം ഡൽഹി ഗുരുഗ്രാം അതിർത്തിയിലൊക്കെ വലിയ ഗതാഗത കുരുക്കിനും മറ്റും കാരണമായി മാറുന്നുണ്ട്. യമുനയിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നത് തുടർന്നു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ പഴയ റെയിൽവേ പാലത്തിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി നിർത്തിവെക്കണമെന്നാണ് ഡൽഹി ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾ മാത്രം ഇനി ബാക്കി. യമുന വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് സുരക്ഷിത ഇടങ്ങളിലേക്ക് അതിവേഗം മാറണമെന്നാണ് അധികൃതർ നിർദ്ദേശിച്ചത്. കനത്ത മഴയെ തുടർന്ന് ഗുരുഗ്രാമിലെ സ്കൂളുകൾക്ക് കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ച് മുൻകരുതൽ നടപടി എന്നോണം കുട്ടികളെ സുരക്ഷിതമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സുകളൊക്കെ വേണമെങ്കിൽ അധികൃതർക്ക് ഓൺലൈനായി തന്നെ നടത്താം.
ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം നൽകി അവരെയും പുറത്തിറക്കാതെ നോക്കണമെന്ന് സ്വകാര്യ സ്ഥാപനങ്ങളോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. നഗരത്തിന്റെ പല മേഖലകളിലും ഇന്നലെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായിരുന്നു. സൗത്ത് ഡൽഹിയെയും റിംഗ് റോഡുകളെയും ഒക്കെ ഇത് ഗുരുതരമായി തന്നെ ബാധിക്കുന്നുണ്ട്. നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ യമുനയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നാണ് തിങ്കളാഴ്ച അധികൃതർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ മുന്നറിയിപ്പ് അനുസരിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് പലായനം ചെയ്തിരിക്കുന്നത്. ഈ മോശം കാലാവസ്ഥയെ തുടർന്ന് നിലവിൽ വിമാന സർവീസുകളും ഏറെ തടസ്സപ്പെട്ടിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൽഹിയിലേക്കും അതുപോലെ തിരിച്ചുമുള്ള വിമാനങ്ങൾ വൈകുകയും വഴിതിരിച്ചു വിടുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായി നിൽക്കുന്നത്. ഇത് മൊത്തത്തിലുള്ള ഫ്ലൈറ്റ് ഷെഡ്യൂളിനെയാണ് കാര്യമായി ബാധിക്കുന്നത്. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം കേരളത്തിലെ സ്ഥിതി ഒട്ടും തന്നെ മോശമല്ല. ഇനിയുള്ള അഞ്ച് ദിവസം ഓണസമയം നേരിയതോ ഇടത്തരം മഴയ്ക്കോ സാധ്യതയുണ്ട്. അതിശക്തമായ മഴയും പെയ്തിറങ്ങുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി പുതിയൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ സ്വാധീന ഫലമായി ഇനിയുള്ള ദിവസങ്ങളിൽ മഴ പെയ്തിറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസവുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. കൊല്ലം ജില്ലയുടെ കടൽ തീരങ്ങളിൽ രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മുതൽ ഒന്നേ ദശാംശം നാല് മീറ്റർ മുതൽ ഒന്നേ ദശാംശം ആറ് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കടലാക്രമണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമാണ് കരയ്ക്ക് അടുപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്ക് അടുപ്പിക്കുന്നതും ഒഴിവാക്കണം. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കിയേക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളുമൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണം. തീരശോഷണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകം ജാഗ്രത പുലർത്തുക. ഇനി മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യേകമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് മൂന്ന് നാല് തീയതികളിൽ, കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ നാലാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. മൂന്ന് നാല് തീയതി വരെ കേരള തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. രണ്ട് മുതൽ നാല് വരെ കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇനി രണ്ടാം തീയതി കൊങ്കൺ ഗോവ തീരങ്ങളിൽ, മധ്യ കിഴക്കൻ അറബിക്കടൽ, തെക്കുകിഴക്കൻ അറബിക്കടൽ, മലിദ്വീപ് പ്രദേശം, ബംഗാൾ ഉൾക്കടൽ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അത് അറുപത് കിലോമീറ്റർ വരെയും വേഗതയിലുള്ള ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത ഒരുക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.